മൃദുവായ മാഡ്രംസ് സൗന്ദര്യമുയർന്നു വരുന്നതിനാൽ പച്ചവനങ്ങൾ ചിത്രങ്ങൾക്കും മൂടൽമഞ്ഞ് മൂടിയ മലകൾ ഫെയ്ഡിന്നാകുന്നു. സ്ക്രീൻ ഇരുണ്ടായി തുറക്കപ്പെടുന്നു. നിങ്ങളുടെ ശബ്ദത്തോടെ ആരംഭിക്കുക, ലഘുവായ ചിരിയോടെ. ഹലോ മിസ്റ്റിക് യാത്രാ പ്രേമികളെ, തുളുനാടിന്റെ ആഴമായ വനങ്ങളിൽ നിന്ന്, ഭൂതകോലയുടെ മായാതീതമായ റിച്വലുകളിൽ നിന്ന് വരുന്ന ഐതിഹ്യങ്ങൾക്ക് സ്വാഗതം. ഇന്ന് പഞ്ചുർലിയുടെ വനങ്ങളുടെ വന്യരക്ഷകൻ പന്നിയാത്മാവിന്റെ കഥയിലേക്ക് ഞങ്ങൾ മുങ്ങുകയാണ്. ഇത് പാർട്ട് 1, ഉത്ഭവം. തയ്യാറാണോ? ആരംഭിക്കാം. ടെമ്പോ ഉയരുന്നു. ഡ്രാമാറ്റിക് ബാക്ക്ഗ്രൗണ്ട് സംഗീതം പ്രവേശിക്കുന്നു. സ്ക്രീൻ സ്വർഗീയ ബഗിച്ചങ്ങൾ ആനിമേഷൻ, പൂക്കൾ, സ്വർണ്ണ നിറമുള്ള മരങ്ങൾ, പിന്നീട് വന്യപന്നിരംഗം.